വെള്ളമുണ്ട ടൗണും പരിസരവും ശുചീകരിച്ച എൻ എസ് എസ് വിദ്യാർത്ഥികൾ. ശുചീകരണ പ്രവൃത്തിയിൽ നാട്ടുകാരും വ്യാപാരികളും പങ്കാളികളായതോടെ വെള്ളമുണ്ട ടൗൺ മാലിന്യമുക്തമായി.
Nadapuram Chekkiyad Malabar Arts and Science College for വിമണിലെ N S S യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് വെള്ളമുണ്ടയിൽ പുരോഗമിക്കുന്നു. ക്യാമ്പിന്റെ ഭാഗമായി വെള്ളമുണ്ട ടൗണും പരിസരവും വിദ്യാർത്ഥിനികൾ ശുചീകരിച്ചു. സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി നടത്തിയ ശുചീകരണ പ്രവർത്തനത്തിൽ വെള്ളമുണ്ട ടൗണിലെ വ്യാപാരികളും സ്ട്രൈക്കേഴ്സ് ക്ലബ് അംഗങ്ങളും നാട്ടുകാരും പങ്കുചേർന്നു.
മലബാർ വുമൺസ് കോളേജിലെ വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. ഇരുപത്തി അഞ്ചാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെയാണ് എൻ എസ് എസിന്റെ ക്യാമ്പ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് വെള്ളമുണ്ട ടൗൺ ക്ലീൻ ചെയ്യലാണ് ഇന്നത്തെ ഡ്യൂട്ടി. അതിൽ ഇവിടുത്തെ നാട്ടുകാരും എല്ലാവരും പൂർണ്ണ സപ്പോർട്ട് ഞങ്ങൾക്കുണ്ട്. നല്ല രീതിയിൽ അവർ സഹകരിക്കുന്നുണ്ട്. അതിനോട് ഞങ്ങൾക്ക് നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ക്ലീൻ ചെയ്യാൻ പറ്റുന്നുണ്ട്.
വെള്ളമുണ്ട ഗവൺമെന്റ് യു പി സ്കൂളിലാണ് ഏഴു ദിവസത്തെ സഹവാസ ക്യാമ്പ് നടക്കുന്നത്. ഡിസംബർ ഇരുപത്തിയഞ്ചിന് ആരംഭിച്ച ക്യാമ്പ് മുപ്പത്തിയൊന്നിന് സമാപിക്കും. ക്യാമ്പിന്റെ ഭാഗമായി വരും ദിവസങ്ങളിലും വിവിധ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥിനികളുടെ നേതൃത്വത്തിൽ നടക്കും. WAYANADVISION, വെള്ളമുണ്ട.